ഒരു പാട്ടാണ്, ഒരു നാടോടി ഗാനമാണ് പോർച്ചുഗലിലെ 974-ലെ മഹത്തായ വിപ്ലവത്തിന്റെ ഗതിയെ നിർണയിക്കുന്നതായി രൂപപ്പെട്ടത്. പോർച്ചുഗലിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും സ്വാധീനമുള്ള നാടോടി ഗായകൻ എന്നറിയപ്പെടുന്ന ജോസ് അഫോൺസോ എഴുതിയ ഗ്രാൻഡോള വില മൊറേന എന്നാരംഭിക്കുന്ന വിശ്വവിശ്രുതമായ ഒരു ഗാനമാണ്. ആ ഗാനം ഉയർത്തിപ്പിടിക്കുന്നത് സാഹോദര്യത്തെയാണ്, മനുഷ്യന്റെ സൗഹൃദത്തെയാണ്, മനുഷ്യർക്കിടയിലുള്ള സ്നേഹത്തെയാണ്. ആ ഗാനത്തിലെ ഒരു വരി, തെരുവിന്റെ ഓരോ മൂലയിലും ഒരു സ്നേഹിതനിരിപ്പു എന്നാണ്. നിങ്ങളുമായി സൗഹൃദം പങ്കുവെക്കാൻ, ആ സാഹോദര്യം ഉയർത്തിപ്പിടിക്കാൻ മറ്റൊരു മനുഷ്യൻ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്ന് സന്ദേശം പകർന്നു നൽകുന്ന മഹത്തായ ആ നാടോടി ഗാനമാണ് 974-ലെ ഒരു വിപ്ലവത്തിന്റെ ഗതിയെ നിർണയിച്ചത്. ഈ ഗാനം അവിടുത്തെ റേഡിയോയിലൂടെ സംപ്രേഷണം ചെയ്യുക എന്ന തന്ത്രമാണ് വിപ്ലവകാരികൾ സ്വീകരിച്ചത്. ഈ പാട്ട് പാടി ചുവടുവെച്ച ആയിരങ്ങൾ നഗരചത്വരങ്ങളിൽ ഒത്തുകൂടി. അവിടെ സൈന്യമുണ്ടായി. സൈന്യം പക്ഷേ ജനങ്ങളോടൊപ്പം കൈകോർത്തു. ജനങ്ങൾ അവർക്ക് കാർണേഷൻ പൂക്കൾ നൽകി.